നമ്മുടെ പെണ്ണച്ചിയുടെ വിരുന്നാണ് ഗൈസ്. ഇന്ന് പെണ്ണച്ചിയുടെ വിരുന്നാണ്. അത് നമ്മുടെ പെണ്ണാച്ചി എന്ന് പറയുന്നത് അനീനയുടെ എന്താണ് വിരുന്ന്, engagement ആണ്. അപ്പോൾ നമ്മളെല്ലാവരും എത്തിയിട്ടുണ്ട്. അമൃത, അച്ചു, പെണ്ണാച്ചിയുടെ friends.
Mixer fruit ഇറക്കിയാലോ?
Hi, hello, welcome back to our channel Meenakshy Meenu Vlogs. അതെ, ഇന്ന് പെണ്ണാച്ചിയുടെ engagement ആണ്. പക്ഷേ ചെറുക്കനില്ലാത്ത engagement ആണ്. കാരണം ആള് അബ്രോഡാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആൾക്ക് അങ്ങനെ ലീവൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ചെറുക്കൻ്റെ വീട്ടുകാർ, വേണ്ടപ്പെട്ട റിലേറ്റീവ്സ് മാത്രമേ വന്നുള്ളൂ. അങ്ങനെ കുറച്ച് ചടങ്ങുകളുണ്ടായിരുന്നു. പിന്നെ മാരേജിനുള്ള ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്യണ്ടായിരുന്നു. അതെല്ലാം ഇന്നാണ് ചെയ്തത്. പിന്നെ പെണ്ണാച്ചി, പെണ്ണാച്ചി എന്നല്ല ഒറിജിനൽ നെയിം, അനീന എന്നാണ്. നമ്മളിവിടെ പെണ്ണാച്ചി എന്നൊക്കെ വിളിക്കും. അപ്പോൾ പെണ്ണാച്ചീൻ്റെ ചെറുക്കൻ്റെ പേര് സുജിത് പ്രസാദ് എന്നാണ്. ആൾ അബ്രോഡാണ് വർക്ക് ചെയ്യുന്നത്. ട്രിവാൻഡ്രോണ് വീട്, കവലയൂര് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പലതരം welcome drinks ഉണ്ടായിരുന്നു. മാംഗോ, ഗ്രേപ്സ്, പൈനാപ്പിൾ ആൻഡ് പഴം ഒക്കെ ഉണ്ടായിരുന്നു കഴിക്കാനൊക്കെ ആയിട്ട്. പെണ്ണാച്ചിയുടേത് പിന്നെ ഒരു ലവ് മാരേജാണ്. ഒരു 6 വർഷത്തിന് മേലെയായി ലവ് തുടങ്ങിയിട്ട്. വീട്ടിലൊക്കെ വീട്ടുകാരൊക്കെ സമ്മതിച്ചിട്ട് ഒരു 2 വർഷമൊക്കെ ആവുന്നു. പിന്നെ ഈ കാണുന്ന ചടങ്ങെല്ലാം ഞാനും എൻ്റെ ഫാമിലി നാട്ടുകാരെല്ലാവരും ആദ്യമായിട്ടാണ് ഡയറക്റ്റ് നേരിട്ട് കാണുന്നത്. നമ്മൾ TV-യിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് കാണാൻ അവസരം കിട്ടിയത് ഇപ്പോഴാണ്. ഇതാണ് മെയിൻ ചടങ്ങ്. പെണ്ണിൻ്റെ അമ്മാവനും ചെറുക്കൻ്റെ അമ്മാവനും കൂടിയും ഒരുമിച്ചിരുന്ന്, I mean, നേരൊക്കെ നേരൊക്കെ ഇരുന്ന് എന്താണ് താലം തട്ട്, ഓക്കെ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും അനുവാദം ചോദിച്ചിട്ട് കൈമാറുന്നതാണ് ഈ കാണുന്നത്. അതായത് സമ്മതപത്രം അങ്ങനെ എന്തോ തോന്നുന്നു, എനിക്കറിയില്ല. ഈ ഒരു ചടങ്ങിനെ കുറിച്ച് ആരെങ്കിലും കൂടുതൽ അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, കാരണം എനിക്കും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ചടങ്ങ് കഴിഞ്ഞിട്ട് രണ്ടു കൂട്ടരും എണീറ്റു. Then പെണ്ണ് അകത്താണ് നിൽക്കുന്നത്. പിന്നെ താലം കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ട് പെണ്ണിനെ അകത്തുനിന്ന് വെളിയിലേക്ക് കൊണ്ടുവരുന്ന ചടങ്ങാണ് ഇനി. പെണ്ണാച്ചി, പെണ്ണാച്ചി നോക്ക്. മണവാട്ടി പെണ്ണ് പുറത്ത് വന്നതിന് ശേഷം പുടവ കൊടുക്കൽ ചടങ്ങായിരുന്നു. അതായത് സാരി, മുല്ലപ്പൂ, വള, കമ്മൽ, പൊട്ട് എന്ന ഐറ്റംസുകളെല്ലാം പെങ്ങള്, ചെറുക്കൻ്റെ പെങ്ങള് മണവാട്ടി കൊടുക്കുന്ന ചടങ്ങാണ് ഈ കാണുന്നത്.
പിന്നെ എല്ലാവരും ഫാമിലി എല്ലാവരും കൂടി നിന്നിട്ട് ഫോട്ടോ എടുക്കലായിരുന്നു. അവിടുത്തെ ഫാമിലി, ഇവിടുത്തെ ഫാമിലി, കസിൻസ്, ആൻറ്റിമാർ, മാമന്മാർ, അങ്ങനെ എല്ലാവരും കൂടി ഇന്ന് ഫോട്ടോ എടുക്കുന്ന ചടങ്ങായിരുന്നു. അപ്പോൾ ഇതാ ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോൾ നമ്മൾ കസിൻസ്, ആൻറ്റിമാർ എല്ലാവരും കൂടിയിട്ടൊന്ന് കുറച്ച് നേരം വർത്താനം പറഞ്ഞൊക്കെ ഇരുന്നു അവിടെ.
അതെ, നോക്കിയപ്പോ ആരും ആ പെരയിലില്ല. എന്റെ രണ്ട് പട്ടികളുണ്ട്, പൂച്ചയുണ്ട്, ഒക്കെ മുകളിൽ. അത് നോക്കിക്കൊണ്ട് ഒരാൾ ഇറങ്ങിയ അമ്മു പെണ്ണാച്ചി ചേച്ചി എന്നെ കൊറേ നേരം വിളിക്കുന്നു. 5 മണിയായപ്പോ.
അപ്പോഴേക്ക് ഏകദേശം ഉച്ചയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വിശന്ന് തുടങ്ങി. അങ്ങനെ എല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. ആദ്യം ചെറുക്കൻ്റെ വീട്ടുകാരാണ് ഇരുന്നത്. ബിരിയാണി ആയിരുന്നു, ചിക്കൻ ബിരിയാണി ആയിരുന്നു. പിന്നെ ഒരു കൂട്ടം ആൾക്കാർക്ക് ഇവിടെ വിശന്നിട്ട് അവർ പ്ലേറ്റ് കയ്യിൽ വാങ്ങിച്ച് നിരന്നിരുന്ന് കഴിക്കുകയാണ്. കൂട്ടത്തിൽ തന്നെ ട്രോളുന്നുണ്ട്. എന്തായാലും അവരവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. എനിക്ക് വിശന്നിട്ടും വയ്യ, ഞാനും അവസാനം കഴിക്കാൻ വേണ്ടിയിരുന്നു.
ഓക്കെ, എല്ലാവരും ഏകദേശം ഫുഡൊക്കെ കഴിച്ച് സെറ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ഇറങ്ങാറായി. 3 മണിക്കാണ് അവർക്ക് ആലുവയിൽ ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഇടയിൽ പെണ്ണാച്ചി സാരിയൊക്കെ മാറിയിട്ട് ചുരിദാറിലേക്കായിട്ടുണ്ട്. അവരെല്ലാവരും നമ്മളോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങുകയാണ്.
ടാറ്റ പൊക്കോ. ശരി, ടാറ്റ, പൊക്കോ പൊക്കോ പൊക്കോ. ടാറ്റ, എല്ലാരും പൊക്കോ. ടാറ്റ. പയ്യെ നടക്കണ വരുത്ത്.
YouTube vlog.
Yes.
Like, share, Subscribe.
Tata. Tata.
അങ്ങനെ വിരുന്നുകാരൊക്കെ പോയി. അതിനുശേഷം ഞങ്ങൾ ആൻറ്റിമാരും കസിൻസൊക്കെ കൂടി ഒന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് പിരിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Tata, bye bye.